അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് ഒരു ഉറക്കമൊക്കെ ഉറങ്ങി എണീറ്റതിന് ശേഷം തന്നെ ഞങ്ങൾ നേരെ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്താണ്, ഇക്കടെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ. അപ്പോൾ ഇന്നലെ വന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഇന്ന് ഞങ്ങൾ തിരിച്ചു പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു ഒന്ന് തിരുവനന്തപുരത്ത് വന്നതല്ലേ, ബീച്ചിൽ പോവാതിരിക്കുന്ന മോശമല്ലേ, അങ്ങനെ അങ്ങനെ വിചാരിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ദേ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ബീച്ചിൽ ഞങ്ങൾ വരുന്നത് ആദ്യമായിട്ടാണ്. തിരുവനന്തപുരത്ത് എപ്പം വന്നാലും നമ്മൾ ആദ്യം പോകുന്നത് ലുലു മാളിലാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമ്മളൊന്ന് മാറ്റി പിടിച്ചതാണ്. മാത്രമല്ല വാവയുടെ ആദ്യത്തെ ബീച്ച് എക്സ്പീരിയൻസ് ആണ്. വാവ ആദ്യമായിട്ടാണ് ബീച്ചിൽ പോകുന്നത് തന്നെ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ബീച്ചിലോട്ട് പോവാണ്. ഞാനും ഇക്കായും ഫ്രണ്ടും ഫാമിലിയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. അവിടെ വന്ന് ചെന്നപ്പോഴത്തേക്കും നല്ല തിരക്കും ഉണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ടൊന്നും അറിയത്തില്ല കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. വാവ കയ്യിലിരുന്ന് ഉറങ്ങുകയും ചെയ്തു. ബീച്ച് എത്തിയിട്ടും ആൾ എണീറ്റിട്ടില്ലായിരുന്നു കേട്ടോ. എന്നിട്ടും നല്ല ഉറക്കമാണ്. പിന്നെ എങ്ങനെയൊക്കെയോ ഇക്ക പിടിച്ച് ഉണർത്തിയെടുത്തായിരുന്നു ബീച്ച് കാ കടൽ കാണിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ആൾ എണീറ്റ് കടലൊക്കെ കണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ വാവയുടെ.
വാവയ്ക്കാണെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. കടലൊക്കെ കണ്ടിങ്ങനെ ഇരിക്കാൻ വാവയ്ക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം അവളെ കടലൊക്കെ കാണിച്ച് കുറേ നേരം ഇരുന്ന് കളിപ്പിച്ചതിന് ശേഷം ഞങ്ങൾ പിന്നെ അവിടുന്ന് യാത്ര തിരിച്ച് കേട്ടോ. അപ്പോൾ ഈ ബീച്ചിൽ വന്നിട്ടുള്ളവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യമായിട്ടായിരുന്നു ഈ സൈഡിലോട്ട് വന്നത്. അപ്പം ഞങ്ങൾ കുറേ നേരം ഇരുന്നതിന് ശേഷം ഞങ്ങൾ പിന്നെ തിരിച്ച് വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലേ.